കുരുവട്ടൂരികൾ ഓരോരുത്തർ മരിച്ചാൻ കാത്തുത്തിർക്കുക, ഏതെങ്കിലും ത്വരീഖത്താക്കാനും മറ്റു മറിച്ചൊക്കെ. ഈ പ്രസ്ഥാനത്തിലുള്ള സമയത്ത് പറയടോ ആൺകുട്ടികളാണെങ്കിൽ, എന്നാലും ആൾക്കാരെന്ന ത്വരീഖത്ത് പാട്ട ആൾക്കാരാണ്. തെളിവ് സഹിതം പുറത്തു വിട്. ഇവിടെ ഈ പ്രസ്ഥാനത്തിലെ ഒരു ചൂക്കും വരാൻ പോണില്ല, പിടിച്ച് അങ്ങോട്ട് പുറത്തേക്ക് ഇടും. കാണ്ട കള്ള ത്വരീഖത്തിനും പ്രസ്ഥാനം സമസ്ത കേരള ജംഇയ്യത്തുൽ എതിർത്ത ത്വരീഖത്തേറ്റ് പല ത്വരീഖത്ത് എന്ന അടിസ്ഥാനത്തിൽ ആ ആത്മീയതയാണ് എന്ന് തെറ്റിദ്ധരിച്ചാണ്ട് ആ കള്ള ആത്മീയവാദികളോട് കൂടെ കൂടണേ ആ രൂപത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ പിടിച്ച് പുറത്ത് കുന്നി കുടിച്ച് പുറത്ത് കറക്കും. അല്ല ആരാണേലും ഓനക്കാൻ ആരാണ് വ്യാപനം. മരിച്ചു കഴിഞ്ഞാൽ ഒരു ഞങ്ങളാളേനി ഇവരാളേനി മറ്റൊരു ഒരാളാളേനി ഇവളാളേനി എന്ന് അറിയണ്ടേ, അതിന് പോയി പണി നോക്കി. അത് ചിലപ്പോൾ പല കാരണങ്ങളും ഉണ്ടാവും. അദ്ദേഹം വഫാത്താകണ സമയം വരെ അങ്ങനത്തെ ഒരു ഇത് അവസ്ഥ അവിടെ ആ നാട്ടിൽ ആർക്കും അറിയില്ല അങ്ങനെ ഒരു വിഷയം ഉണ്ട് എന്നുള്ളത്. ഒരു കുട്ടി അവിടെ ആർക്കും അറിയില്ല. മൂപ്പരെ മരണം വരെ ഒരു ഈ ത്വരീഖത്ത് സ്വീകരിച്ച ആളാണെന്നോ അതുമായിട്ട് ബന്ധപ്പെട്ട ആളാണെന്നോ അങ്ങനത്തെ പരിപാടികൾക്ക് പോകലുണ്ടെന്നോ ഒരു കുട്ടിക്കും അറിയില്ല. പിന്നെ ഏതെങ്കിലും സന്ദർഭ സാഹചര്യങ്ങളോ മൂപ്പര് എവിടെയെങ്കിലും പോയപ്പോഴോ മറ്റാരെയും കണ്ടിരുന്നോ, മൂപ്പരെ മൂപ്പരാരെങ്കിലും മുസാഫത്ത് എഴുതിനെയോ അത് കെട്ടിപ്പിടിച്ചിനോ ആരെയും കൂടെ ഫോട്ടോ എടുത്തിനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും പരിപാടിക്കും മൂപ്പര് വേറെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ച് കണ്ട് കൊണ്ടുപോയിനോ അങ്ങനെയൊക്കെ ഉണ്ടാകും. ഇവിടെ പലതും ഇവിടെ നടന്നിട്ടല്ലോ ഒരുപാട്. പല ആൾക്കാരും പല ആൾക്കാർ തെറ്റിദ്ധരിപ്പിച്ച് കൊണ്ടുപോകലും അങ്ങനെയൊക്കെ പലതും ഇവിടെ പലപ്പോഴും നടന്നല്ലോ. അങ്ങനെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ച് കൊണ്ടുപോവുകയെ ഏഹ് അങ്ങനെ ഏതെങ്കിലും പരിപാടി പങ്കെടുക്കുകയൊക്കെ ചെയ്തിനോ ഇല്ലയെന്നോ അതൊന്നും ഞമ്മക്കറിയില്ല. അത് നമ്മൾ കൊണ്ടുവരും. ഹയാത്ത് കാലത്തുണ്ട് അതിന് കൊണ്ടുവരി കേട്ടോ. അങ്ങനെ ആൺകുട്ടികളുണ്ടെങ്കിൽ കൊണ്ടുവരി. ഏതെങ്കിലും ആളുകളെ കുറിച്ച് ഹയാത്ത് കുറിച്ച് ജീവിച്ചിരിക്കുന്ന കാലത്ത് എന്നാലിന്ന ആളുകളായിട്ട് ബന്ധമുള്ളവരാണ്, പല ആത്മീയ വഴി സ്വീകരിച്ച ആൾക്കാരാണെന്നിട്ട് പറയും.